അവരുടെ വഴികളിൽ എനിക്ക് സ്വന്തമായ വണ്ടി, അവരിരുന്നത് ഞാൻ പറയാം എൻ്റെ അമ്മയുടെ ചേച്ചിയുള്ള ഇടവകയിലുണ്ടായിരുന്നതാണ് പുള്ളിക്കാരി. അപ്പം അവരും ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നെ സ്കൂളിൽ കൊണ്ടുപോവുകയല്ലേ പിള്ളേരെ വണ്ടി എടുത്താൽ, അവരുടെ എൻ്റെ ആൻറ്റിയൊക്കെ വേണമെങ്കിൽ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ അമ്മയുടെ ചേച്ചി കട്ടിയാണ് ചിലത്. അപ്പം അവർ ചോദിക്കും അതൊക്കെ ഒരു അവർ ചെയ്യുന്ന ഒരു നന്മയല്ലേ, അല്ലെങ്കിൽ അവരെ കയറ്റിക്കൊണ്ട് പോവും അതൊക്കെ. പക്ഷെ സന്യാസ സമൂഹത്തിൻ്റെ ഒരു ചുറ്റുപാടുകളുണ്ട്, അതൊരിക്കലും. പിന്നെ അതുപോലെ തന്നെ ഇവർ രാത്രി വീടുകളിൽ പോയി അങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടിരുന്ന് പോകുന്നു, അതൊക്കെ ഒരു നന്മ നന്മയല്ലേ എന്ന്. നന്മയല്ല എന്നല്ല പറയുന്നത്. എൻ്റെ അധികാരികൾ ദൈവ ദൈവഹിതമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന് ഞാൻ അനുസരിക്കുമ്പോഴാണ് അവിടെ കൃപ വരുന്നത്. അല്ലാണ്ട് അവിടെ എൻ്റെ ഇഷ്ടത്തിന് തോന്നിയതുപോലെ പോകുന്നതല്ല അത് ദൈവിക കൃപ എന്ന് പറയുന്നത്. അപ്പം എന്നോട് ഞാൻ പറയട്ടെ, ഞാൻ വീട്ടിൽ പോകുന്ന കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ലീവ് അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഫസ്റ്റ് ഇയറിൽ വരുമ്പോൾ തന്നെ ഞാൻ അറിയുന്നതാണ്, ഇന്ന വർഷത്തിൽ എനിക്കിപ്പോൾ ഒരു വർഷത്തിൽ ഒരു ലീവ്, അല്ലെങ്കിൽ എമർജൻസി കണ്ടീഷൻസ് വരുന്നുണ്ടെങ്കിൽ എന്നെ വീട്ടിൽ വിടും. അപ്പോൾ അതിനപ്പുറം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെനിക്ക് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ പപ്പായും അമ്മയും ബോധിപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ സന്യാസത്തിലേക്ക് വന്നത്. അപ്പം അതിനപ്പുറം ഞാൻ പിന്നീട് ഞാൻ ചിന്തിക്കുന്നില്ല. എൻ്റെ സഭാധികാരികൾ ഒരിക്കലും സ്ട്രിക്റ്റ് അല്ല. ഒരു ജെനുവിനായ ഒരു കാര്യം ഞാൻ അവരോട് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെനിക്കത് അനുവദിച്ചു തരും. പക്ഷെ അതിനപ്പുറം എൻ്റെ വണ്ടി, കാറ് എന്ന് പറഞ്ഞല്ല, ഞാൻ സമ്പാദിക്കുന്നതൊക്കെ എൻ്റെ സന്യാസ സമൂഹത്തെ കൊടുത്ത് എന്താവശ്യമുണ്ടെങ്കിലും അവരെനിക്ക് സാധിച്ചു തരും. സന്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മൾ ഇല്ലായ്മയിൽ നിന്നോ ഇല്ലായ്മയിൽ നിന്ന് ഉടലെടുക്കുന്നതോ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെ പഠന സാഹചര്യങ്ങൾ കൊണ്ടോ അങ്ങനെയൊന്നും നമ്മൾ എടുക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ അല്ല സന്യാസ ജീവിതം എന്ന് പറയുന്നത്. അത് തീർച്ചയായും ഒരു മിസ്റ്ററി ഉണ്ട്, ഒരു ദൈവത്തിൻ്റെ കോളുണ്ട്, അതിൽ അതാണ് സന്യാസം എന്ന് പറയുന്നത്. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നൊരു വാക്ക് ഞാൻ ആദ്യം തന്നെ പറയും. കാരണം അവർക്കതിനെക്കുറിച്ച് അറിയുന്നില്ല, എന്തൊക്കെയോ വികലമാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങളെന്ന് പറഞ്ഞാൽ എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് എനിക്ക് തീർച്ചയായും പറയാൻ പറയാൻ പറ്റും. ഒരു കോളേജ് കാലഘട്ടത്തിൽ അടിച്ചു പൊളിച്ച് നമ്മൾ ജീവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ ആനന്ദം എനിക്കുണ്ട്. ഞാൻ എന്നെ തന്നെ കീഴടക്കാൻ വേണ്ടി പഠിക്കുന്നിടത്താണ് സന്യാസം എന്ന് പറയുന്നത്. അപ്പം അവിടെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യം കൊടുത്ത്, അല്ല ഞാനാണ് ഞാനാണ് എന്നൊരു സ്വന്തത്തിലല്ല, എനിക്കിത് വേണം, കാറ് വേണം, വണ്ടി വേണം, അല്ല എൻ്റെ സ്വാർത്ഥതയും സെൽഫിഷും സെൽഫിഷ്നെസ്സും അല്ല. എൻ്റെ സന്യാസ സമൂഹം ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്, അല്ല എനിക്ക് ഫ്രീഡം അവർ തരുന്നുണ്ട്, അതിൻ്റെ ചില നിയമപാലനങ്ങളുണ്ട്, അതിലൊക്കെ അതൊക്കെ പാലിച്ച് നിലനിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലുതാണ്. അത് തിരിച്ചറിയാൻ ഇവർക്കത് കഴിയുന്നേയില്ല. അതുകൊണ്ട് ഇവരൊക്കെ കൂടി വല അതിന് സന്യാസത്തെ വലിച്ചു കീറുന്നു, അതിനെ വികലമായിട്ട് ചിത്രീകരിക്കുന്നു. എനിക്ക് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ളവർ ഞങ്ങളുടെ സന്യാസ സമൂഹങ്ങളിലേക്ക് കടന്നു വരിക, പുറമെ നിന്ന് കാണാതെ എന്താണ് ഇവിടെ ഉള്ളതെന്ന്, എന്താണ് ഞങ്ങളുടെ ലൈഫെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇവിടെ വന്നിട്ട് നിങ്ങൾ ചിത്രീകരിക്കാൻ നോക്കുക. പുറമെ നിന്ന് കേൾക്കുന്നവരെയോ സഭയിൽ നിന്ന് വിഘടിച്ചു പോയവരുടെ വാക്കുകളെ എടുത്തിട്ടല്ല ചിത്രീകരിക്കേണ്ടത്. ഈ ഭവനത്തിലേക്ക് കടന്നു വരിക. ഞങ്ങളുടെ ഞാൻ ഈ ഭവനത്തിലായിരിക്കുമ്പോൾ പറയാം, ഇവിടെ ഞങ്ങൾ മുപ്പതോളം സിസ്റ്റേഴ്സ് ഇപ്പോൾ ഉണ്ട്, അമ്മമാരുണ്ട്, എൻ്റെ ചെറിയ സിസ്റ്റേഴ്സുണ്ട്, യങ് സീനിയേഴ്സുണ്ട്, വർക്ക് ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഒരുമിച്ചാവുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദം വേറെയാണ്.
അതുപോലെ തന്നെ ഞാൻ പറയാം, പല വീട്ടുകളിൽ നിന്ന് നമ്മൾ വരുന്നതാണ്. ഒരു വീട്ടിലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ ഡിഫറൻസസ് ഉണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, നമ്മൾ വഴക്കുകളുണ്ടാവും. പക്ഷെ അതിനൊക്കെ നമ്മൾ പരിഹരിച്ച് സ്നേഹത്തോടെ പോകുന്നു. അതുപോലെ തന്നെയാണ് പല വീടുകളിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് വരുന്നത്. അവിടെ ഡിഫറൻസസ് ഉണ്ട്, ചിലപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വഴക്കുകളോ അല്ലെങ്കിൽ നമുക്കൊരു ഇഷ്ടക്കേടുകളോ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, വൈകുന്ന ഞങ്ങൾക്കൊരു സന്യാസത്തിൻ്റെ ധ്യാന മണിക്കൂറുകളുണ്ട്. അവിടെ നിന്ന് ഓരോ ദിവസത്തെയും ധ്യാന മണിക്കൂറുകളിൽ ഞാൻ ചെയ്ത എൻ്റെ തെറ്റുകളെ എനിക്ക് ഓർമ്മപ്പെടുത്തി തരും. ഞാൻ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും സഹായിക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ ഫാമിലിയാണ്, ഒത്തിരി പേരുള്ള ഒരു നല്ല ഒരു ഇത്. അപ്പം ആർക്കെങ്കിലും സന്യാസത്തെക്കുറിച്ച് വികലമായി ചിത്രീകരിക്കുന്നതിന് പകരം ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരിക, ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്താണ് ലൈഫെന്ന് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് പറയുക. അല്ലാതെ സന്യാസത്തിൻ്റെ ബാഹ്യമായ കുറേ വിഘടിച്ചു പോയവരുടെ ശബ്ദങ്ങളെ എടുത്തിട്ടല്ല നിങ്ങൾ ചിത്രീകരിക്കേണ്ടത്, അതിനെ വികലമാക്കേണ്ടത്.